മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി പേരിൽ മുസ്ലിം എന്ന് ഉണ്ട്, എങ്കിലും വർഗീയതയോട് ഒരിക്കലും സന്ധി ചെയ്തിരുന്നില്ല മുസ്ലിം ലീഗ് എന്ന് പറയാൻ കഴിയും. എന്നാൽ ഇന്ന് മുസ്ലിം ലീഗ് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ, ആ പൈതൃകം പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടിയതിനു ശേഷം മുസ്ലിം ലീഗ് നേതാക്കളിൽ നിന്ന് വളരെ മോശപ്പെട്ട വാക്കുകളാണ് പുറത്തു വരുന്നത്, പ്രത്യേകിച്ച് KM ഷാജിയെ പോലെയുള്ള ആളുകളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെതിരെ മറുപുറത്ത് നിന്ന് വിമർശനം കടുക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശകനായ vellappally natesan അടുത്ത കാലത്താണ് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ മുസ്ലിം ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അത്തരമൊരു വിമർശനം എന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. SNDP യൂണിയന്റെ മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: മുസ്ലിം ലീഗിന്റെ മതേതര പൊയ്മുഖം എന്ന്. മുസ്ലിം ലീഗിന്റെ മതേതര പൊയ്മുഖം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡികളിലൊന്നാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എഡിറ്റോറിയൽ ആരംഭിക്കുന്നത് തന്നെ. പേരിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഘടനയിലും എന്തിന് വേഷത്തിൽ പോലും മതം കുത്തി നിറച്ച മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത് തന്നെ. 1948 ചെന്നൈയിൽ രൂപമെടുത്ത ശേഷം ഇന്നത്തെ ലീഗ് മുൻ ലീഗിന്റെ പാതയിലൂടെ തന്നെയാണ് പോകുന്നത്. പഴയ പശ്ചാത്തലമെല്ലാം ജനം മറന്നെന്നാണ് ഇപ്പോഴത്തെ ലീഗ് നേതാക്കളുടെ വിചാരം. മനുഷ്യത്വമുള്ള മനുഷ്യന്റെ വേദനകൾ തിരിച്ചറിയുന്ന കുറെ നേതാക്കൾ പണ്ടും ഇന്നും ആ സംഘടനയിൽ ഉണ്ടെന്ന കാര്യം വിസ്മരിക്കുന്നില്ല. എങ്കിലും നവനേതാക്കളുടെ മട്ടുഭാവവും സംസാരവും കേട്ടാൽ ഓർമ്മ വരിക പഴയ നീലക്കുറുക്കന്റെ കഥയാണ്. ഒരു ചാറ്റൽ മഴയിൽ ഒലിച്ചു പോകുന്ന ചായം മാത്രമാണ് ഇവരുടെ മതേതരത്വം. തീപ്പൊരി പ്രാസംഗികനും ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ KM ഷാജിയെ പോലുള്ള ആദർശ ധീരന്മാരായ ലീഗ് നേതാക്കളുടെ മതേതര ഭാഷണങ്ങൾ കേട്ടാൽ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെ? പകൽ ലീഗും രാത്രി പോപ്പുലർ ഫ്രണ്ടുകാരുമാകുന്ന നേതാക്കളും അണികളും കണ്ണു തുറന്ന് തന്നെ ഇനി പാല് കുടിക്കുക. നിങ്ങളുടെ ഇരട്ടമുഖം വെളിച്ചത്ത് വന്നു കഴിഞ്ഞു. പൊതുവേദികളിൽ പൂച്ചകളെ പോലെ ഇരുന്ന് മതേതരത്വത്തിന്റെ മനോഹാരിത വിളമ്പി ഗിരിപ്രഭാഷണം നടത്തുന്ന ലീഗ് നേതാക്കൾ സ്വദേശത്തും വിദേശത്തുമുള്ള മുസ്ലിം വേദികളിൽ പുലികളായി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വർഗീയ വിഷമാണ് വിതറുന്നത്. ചില മുസ്ലിം പദപ്രഭാഷകരുടെ കുപ്രസിദ്ധമായ വിദ്വേഷ പ്രസംഗങ്ങളും മേൽപ്പറഞ്ഞ ലീഗ് നേതാക്കളുടെ പ്രഭാഷണങ്ങളുമായി വലിയ വ്യത്യാസമൊന്നുമില്ല. മുസ്ലിങ്ങളുടെ മാത്രം വോട്ട് കൊണ്ടല്ല തങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതെന്ന സാമാന്യ സത്യം തിരിച്ചറിയുന്ന കുറച്ച് നേതാക്കൾ മാത്രമേ പാർട്ടിയിലുള്ളൂ. ഷാജിയുടെ സത്യപ്രഘോഷണം കേട്ടാകും അവരെല്ലാം ഇപ്പോൾ മൗനത്തിലാണ്. ലീഗിനെ പോലുള്ള രാഷ്ട്രീയ കക്ഷികളാണ് ഭൂരിപക്ഷ സമൂഹത്തിലും മതചിന്തകൾ വളർത്തിയത്. കേരളത്തിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും അറേബ്യയിൽ നിന്നോ യെരുശലേമിൽ നിന്നോ വന്നവരല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവർ തന്നെയാണ് എന്ന് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് vellappally natesan. അദ്ദേഹം അവിടെ നിർത്തുന്നില്ല.
അദ്ദേഹത്തിന്റെ രോഷം മുഴുവൻ KM ഷാജിക്ക് എതിരെയാണ്. മുസ്ലിം ലീഗിനകത്തും നല്ല മനസ്സുള്ളവർ, സാധാരണക്കാരുടെ വേദന കണ്ടാൽ മനസ്സലിയുന്നവർ ഉണ്ട്. പക്ഷേ നവനേതാക്കൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുസ്ലിം ലീഗിലെ നവനേതാക്കൾ KM ഷാജിയെ പോലെയുള്ളവർ നടത്തുന്ന പ്രഭാഷണങ്ങൾ മതവിദ്വേഷം പടർത്തുന്ന പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാരുടെ വാക്കുകൾക്ക് തുല്യമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. KM ഷാജിയെ പോലെയുള്ള നേതാക്കളാണ് മുസ്ലിം ലീഗിന്റെ മതേതരത്വ സ്വഭാവം ഇല്ലാതാക്കുന്നത്, മുസ്ലിം ലീഗിനെ വർഗീയതയുടെ ആലയിൽ കൊണ്ട് കെട്ടുന്നത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വരുന്നത്. അതിനുശേഷം അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ പ്രവർത്തനത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സമ്പന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി സമ്പന്നരായ നേതാക്കൾ നയിക്കുന്ന പാർട്ടിയാണ് ലീഗ് എന്ന തിരിച്ചറിവ് പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും വേണം. വോട്ട് ബാങ്ക് എന്ന അവരുടെ വിൽപ്പന ചരക്കാണ് നിങ്ങൾ. നിങ്ങളുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന കൊളയട്ടയാണ് മുസ്ലിം ലീഗ്. രാഷ്ട്രീയം കൊള്ളലാഭമുണ്ടാക്കാൻ കഴിയുന്ന ബിസിനസ്സാണെന്ന് തെളിയിച്ചവരാണ് ലീഗ് നേതാക്കൾ. മതരാഷ്ട്രീയം കളിച്ച് അധികാരം കയ്യിൽ കിട്ടുമ്പോൾ സ്വന്തം മതത്തിനും ആളുകൾക്കും വേണ്ടി പൊതുഖജനാവും പദവികളും ദുരുപയോഗിച്ചവരാണിവർ. മൂന്നാം തവണയും അധികാരം നഷ്ടപ്പെടുമോ എന്ന വെപ്രാളത്തിലാണ് ലീഗിന്റെ പുതിയ തലമുറ. ഏറ്റവും അധികം ഫണ്ട് മറിയുന്ന വ്യവസായം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് തുടങ്ങിയ പ്രധാന വകുപ്പുകളുടെ അട്ടിപ്പേരവകാശികളായിരുന്നു ലീഗ്. താക്കോൽ സ്ഥാനങ്ങളിലെല്ലാം സ്വന്തം ആളുകളെ കുത്തി നിറച്ച് തീവട്ടിക്കൊള്ള നടത്തി വന്നവരുടെ 9.5 വർഷത്തെ നഷ്ടത്തിന്റെ കനം ഞങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതിനുശേഷം അടുത്ത UDF സർക്കാരാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം അവർ നടത്തും, അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ആരോപിക്കുന്നത്. എന്ന് വെച്ചാൽ രൂക്ഷമായ വിമർശനം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് തന്നെ BJPയും സംഘപരിവാർ സംഘടനകളും വെള്ളാപ്പള്ളി നടേശന്റെ ഈ മുഖപ്രസംഗത്തെ, അദ്ദേഹം എഴുതിയ മുഖപ്രസംഗത്തെ വാനോളം പുകഴ്ത്തുന്നുണ്ട്, വ്യാപകമായി പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇത്രമാത്രം രൂക്ഷമായി മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കണോ SNDP union general secretary എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നു. കാരണം കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക് സംരക്ഷിക്കുന്നതിൽ ലീഗിന് നിർണായക പങ്കുണ്ട്. അതിൽ നുഴഞ്ഞു കയറിയ ചില നേതാക്കൾ അവരാണ് ലീഗിന്റെ മുഖം വികൃതമാക്കുന്നത്. അതിനെയല്ലേ ചോദ്യം ചെയ്യേണ്ടത് എന്ന ചോദ്യവും വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയരുന്നുണ്ട്.